CPIM Palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക്.
യുവതയ്ക്ക് ഒരു സംരക്ഷണവും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയില്ല. പല ഘട്ടങ്ങളിലായി ഞങ്ങളെല്ലാം ഈ കേരളീയ സമൂഹത്തോട് പറഞ്ഞതാണ്, ഇത്രയും ഒരു നീചമായ പ്രവൃത്തി ചെയ്ത ഒരാളെ കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്ന് പലവട്ടം ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ പല പാർട്ടികളും ചോദിച്ചു. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായില്ല. അയാളായിരുന്നു പാലക്കാട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള അതെല്ലാം ചെറിയ വിഷയമല്ലേ, അയാളെ കോൺഗ്രസിൻ്റെ നേതൃത്വ സ്ഥാനത്ത് തന്നെ എത്തിക്കണമെന്ന പരസ്യമായ പ്രസ്താവനകളെല്ലാം ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാം കണ്ടതും വായിച്ചറിഞ്ഞുമാണ്. അപ്പൊ ഇത്രയും ഒരു നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരാളെ പരസ്യമായി സംരക്ഷിക്കുന്ന നിലപാട് എന്തിനാണ് VD സതീശനും കേരളത്തിലെ KPCC പ്രസിഡന്റും ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്? ഇപ്പൊ ഇന്നലെ അടൂർ പ്രകാശിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. അതിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിൽ കോൺഗ്രസ് ഇത്തരത്തിലുള്ള നാറികളെ പേറി ആ നാറ്റവും കൂടി കേരളത്തിൽ കോൺഗ്രസിൽ വ്യാപകമായി നിലനിൽക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക? ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നില്ലേ അദ്ദേഹത്തിൻ്റെ PR വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ? ഇന്നിപ്പോ ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ ഓഡിയോ കേൾക്കുന്ന ഒരാൾക്കും യഥാർത്ഥത്തിൽ മനസാക്ഷിയെ നെടുക്കുന്ന ചില കാര്യങ്ങളാണ് ആ കുട്ടി അതിലൂടെ പുറത്തു കൊണ്ടുവന്നത്. ആ സംഭാഷണത്തിൽ നമ്മളെല്ലാം കേട്ടത്. വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് പരാതിയായി കൊടുത്തു എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കേരളം ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കൂടെയാണ് കേരളത്തിൻ്റെ മനസ്സാകെ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയും നീച പ്രവൃത്തി, വൃത്തികെട്ട പ്രവൃത്തി ചെയ്ത ഇയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം. മാത്രമല്ല, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നിയമപരമായ ശിക്ഷാ നടപടികൾ ഇതിൻ്റെ ഭാഗമായി കൊടുക്കുന്നതിന് വേണ്ടി അതിവേഗതയിൽ കഴിയണമെന്നാണ്. ഇത്തരം പൊതുപ്രവർത്തകർ കേരളത്തിന് നാണക്കേടാണ്. ഏത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തുന്ന ആളുകൾ ഒരു കാരണവശാലും.
റൈറ്റ്. പാലക്കാട് CPIM Palakkad ജില്ലാ സെക്രട്ടറിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സംസാരിച്ചത്.